എത്ര സ്നേഹമുള്ളവരെ, ഞാൻ ഫാദർ മനോജ് മേക്കാടത്ത്, കനകമല തീർത്ഥാടന കേന്ദ്രത്തിലെ റെക്ടറും വികാരിച്ചനും കൂടാണ്. ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഏറ്റവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രം. അനേകായിരങ്ങൾ ഈ നോമ്പുകാലത്ത് ഈ കുരിശുമുടി കയറി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാവരെയും കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നോമ്പുകാലത്തിന്റെ 18-ാമത്തെ ദിവസമാണ്. ഇന്ന് കനകമലയിലാണ് ഞാൻ ആയിരിക്കുന്നത്. കനകമലയിലെ ആറാം കുരിശിന്റെ ചുവട്ടിൽ. ഈ കനകമലയ്ക്ക് എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് തരുന്നത്. 7 വർഷത്തോളമായി ഞാൻ നോമ്പ് കാലത്ത് എല്ലാ ദിവസവും മല കയറാൻ തുടങ്ങിയിട്ട്. അതിൽ കഴിഞ്ഞൊരു വർഷം മാത്രം കിഡ്നിയുടെ ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്ന കാരണം കയറാൻ പറ്റിയില്ല. ബാക്കി എല്ലാ വർഷങ്ങളിലും എനിക്ക് എല്ലാ ദിവസവും മല കയറി പ്രാർത്ഥിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. 7 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചായ്പൻകുഴി ഇടവകയിലായിരുന്നപ്പോൾ അവിടുത്തെ ഒരു സുഹൃത്തിന്, ഒരു യുവജനങ്ങളിലെ ഒരു പയ്യന്, അവന്റെ അപ്പൻഡിസൈറ്റിസിന്റെ ഇതൊക്കെ പൊട്ടി വയറിലൊക്കെ ആയി വല്ലാത്ത ബുദ്ധിമുട്ടായി ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അവനായിരിക്കുന്ന സമയത്ത് ഞാൻ അവനെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ വിളിച്ച് പറഞ്ഞു എന്നോട്, നാളെ പുലരില്ല അവൻ. അപ്പോൾ ആ രാത്രിയിൽ അവന്റെ ജീവൻ നഷ്ടപ്പെടും. അവന്റെ അമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പനും അനിയനും മാത്രമേ ഉള്ളൂ അവന്റെ കൂടെ. അപ്പോൾ ഈ അനിയൻ എന്നോട് ഹോസ്പിറ്റലിൽ പോരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. അച്ഛാ, ചേട്ടന്റെ അവന്റെ ഡെഡ് ബോഡി വീട്ടിലെത്തുന്നതിന് മുമ്പ് എന്റെയും അപ്പന്റെയും ഡെഡ് ബോഡിയും കൂടെ അവിടെ ഉണ്ടാകും. എനിക്ക് വല്ലാത്ത വിഷമമായി. ഒരു വികാരിച്ചെന്ന നിലയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. എനിക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കല്ലാതെ വേറൊരു വഴിയില്ല. ഞാൻ അന്ന് ഒരു നേർച്ച നേർന്നു. എല്ലാ ദിവസവും ഞാൻ കനകമല കയറി ഇവന് വേണ്ടി പ്രാർത്ഥിക്കാം, ഇവന് വേണ്ടി കാഴ്ചവെക്കാം, ജീവൻ തിരിച്ചു തരണേ കർത്താവേ എന്ന്. അന്ന് രാത്രി മുതൽ ഞാൻ മല കയറാൻ തുടങ്ങിയതാണ്. നോമ്പുകാലമായിരുന്നു. പിറ്റേ ദിവസമായി അവന്റെ ജീവനൊന്നും സംഭവിച്ചില്ല. 7 വർഷമായി വിവാഹം കഴിഞ്ഞവന്റെ മക്കളും ഭാര്യയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് അവനിപ്പോഴും ജീവിക്കുന്നു. പ്രിയമുള്ളവർ, അന്ന് മല കയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ആറാം കുരിശിന്റെ ചുവട്ടിൽ വരുമ്പോൾ എനിക്കൊരു പ്രത്യേക ദൈവാനുഭവം കിട്ടാറുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആറാം കുരിശിൽ നമ്മൾ കാണുന്നത് വേറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്ന ഒരു രംഗമാണ്. സാധാരണ രീതിയിൽ നമുക്ക് വേറോനിക്ക വന്നു തുടച്ചു പോയി അങ്ങനെ നമുക്ക് പറയാം. പക്ഷേ കുറച്ചുകൂടെ കൂടുതൽ ധ്യാനിക്കുമ്പോൾ യഹൂദ സംസ്കാരത്തിൽ സ്ത്രീകൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ പാടില്ലാത്തൊരു സമയം, ആ ഒരു സാഹചര്യത്തിൽ പട്ടാളക്കാരുടെ നടുവിലേക്ക് ഈ സ്ത്രീ, അവളുടെ പേര് വെറോനിക്കായിരുന്നായിരുന്നോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ, പക്ഷേ അവൾക്ക് അങ്ങനെ പേരാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ പട്ടാളക്കാർ അവളെ കൊല്ലാം, ക്രൂരന്മാരായ പടയാളികൾ നടുവിലൂടെ വരുന്നത്, തട്ടിയിടാം, ഉപദ്രവിക്കാം, എന്ത് സംഭവിച്ചാലും കർത്താവിൻ്റെ തിരുമുഖം തുടയ്ക്കുന്നുള്ള വാശിയോടുകൂടെ കടന്നു വന്ന ഒരു പെണ്ണ്, അവളുടെ പേര് വെറോനിക്ക. അവൾ ഈശോയുടെ തിരുമുഖം തുടച്ചു. ഈശോ അവൾക്ക് സമ്മാനവും കൊടുത്തു, തൻ്റെ തിരുമുഖ ഛായ പതിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഈ കുരിശിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, വെറോനിക്കയ്ക്ക് അതിൽ കൂടുതലൊരു സമ്മാനം ഈശോയ്ക്ക് കൊടുക്കാനില്ല. അവളുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ പോലും ഈശോയെ ആശ്വസിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈശോയെ തന്നെ അവൾക്ക് കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രിയമുള്ളവരെ, ഈ സ്ത്രീയുടെ ശക്തി എന്തോരം ഉണ്ടെന്ന് ഈ വെറോനിക്ക ഈ കുരിശിൻ്റെ ചുവട്ടിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് അന്ന് മല കയറിക്കൊണ്ടിരുന്ന സമയത്ത് തോന്നാറുള്ളത്, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലുള്ള അനുഗ്രഹദായകമായ കഴിവ് അത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ള കഴിവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കഴിവ് ഇല്ലാതെ പോകുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഞാനിവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ അടുത്ത് മക്കളില്ലാത്തതിൻ്റെ വേദനയുമായിട്ട് വരുന്നവരെ ഞാൻ നോമ്പുകാലത്ത് മല കയറുമ്പോൾ ഈ കുരിശിൻ്റെ ചുവട്ടിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രിയമുള്ളവരെ, ഇന്നെനിക്ക് ഈ വലിയ അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാനിവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവർക്കും ഈശോ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഞാനിവിടെ സമർപ്പിച്ചിട്ടുള്ളവർക്കൊക്കെ മക്കളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു 3 വർഷം മുമ്പ്, 3-4 വർഷം മുമ്പാണ് ഞാൻ കനകമല ഇടവകയുടെ വികാരിയായിട്ട് ഇവിടെ ചാർജ് എടുത്തത്. ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ കപ്പ്യാർ, പേര് ഷിബു എന്ന് തന്നെയാണ്, അവന് മക്കളില്ല. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. 16 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. അതിനിടയ്ക്ക് ഒരു കൊച്ചുണ്ടായി, കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ട്, പക്ഷേ 2 ദിവസം കണ്ടായപ്പോൾ ആ കൊച്ചു മരിച്ചുപോയി. അപ്പം അതിൻ്റെ വേദനയൊക്കെ ഉണ്ട്. തുടർന്ന് ചികിത്സിച്ചാലും ഫലപ്രദമാകില്ല എന്ന് കണ്ടതുകൊണ്ട് അവർ ചികിത്സയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ഷിബു ചേട്ടനോട് പറഞ്ഞു, ഷിബു ഒന്നുകൂടെ പരിശ്രമിക്കണം, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യണം, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആറാം കുരിശിൻ്റെ ചുവട്ടിൽ പ്രാർത്ഥിച്ചിട്ടുള്ളവർക്കൊക്കെ മക്കളുണ്ടായിട്ടുണ്ട്. എന്തായാലും എൻ്റെ വാക്ക് വിശ്വസിച്ച് അതിനുള്ള ഭാരിച്ച ചെലവും കാര്യങ്ങളൊക്കെ അദ്ദേഹം കണ്ടെത്തി വീണ്ടും ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. പ്രിയമുള്ളവരെ, എല്ലായിടത്തും പോയിട്ട് മക്കളില്ലാതിരുന്ന ആ സഹോദരന് ഇന്ന് 1 വയസ്സാവാറായ ഒരു കൊച്ചുണ്ട്. അവർ വളരെ ഹാപ്പിയാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു മല കയറി, ഈ മല കയറി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രമാണ് ഈശോയെ വിളിക്കുന്നത്. ആ വിളിക്ക് ഈശോ ഉത്തരം തരാതിരിക്കില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ നിങ്ങൾ കനകമലയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി ഈ ആറാം കുരിശിൻ്റെ ചുവട്ടിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. വെറോനിക്കയ്ക്ക് ഉണ്ടായിരുന്ന ധൈര്യം, ഏത് സാഹചര്യത്തിലും ഈശോയുടെ കൂടെ നിൽക്കാൻ, ഈശോയുടെ തിരുമുഖം തുടയ്ക്കാൻ, ഈശോയ്ക്ക് സപ്പോർട്ട് കൊടുക്കാൻ വലിയ കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹം നിറഞ്ഞ ഒരു നോമ്പുകാലം നിങ്ങൾക്ക് ആശംസിക്കുന്നു. കനകമല തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്, ഇരിങ്ങാലക്കുട രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമാണ്, നിങ്ങളെല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. ഞാൻ ഇപ്പോഴത്തെ ഇവിടുത്തെ വികാരിച്ചൻ മനോജ് മേക്കാടത്ത് എന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛൻ്റെയും കൂടിയും പേരിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. നിങ്ങൾക്കും മല കയറി ദൈവാനുഭവം സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ. ആമീൻ.